വർഗീയവാദിയാകില്ല എന്നൊരു ഉറപ്പ് രാജ്യത്തെ മുഴുവൻ ജനങ്ങൾക്കുമുണ്ട് എന്നുള്ളതാണ് ഏഹ് നമ്മളെ ഏറെ ഏഹ് ആവേശഭരിതരാക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ചിന്തകളിലേക്ക് ആളുകളെ കൂട്ടുക, തീവ്രമായ മതേതരത്വ ജനാധിപത്യ ബോധത്തിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളത് ചെറിയ ചെറിയ ഉത്തരവാദിത്തങ്ങളും ചെറിയ ചെറിയ തലങ്ങളിൽ നമ്മൾ കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിൽ ഏഹ് നമ്മൾ എങ്ങനെ ഒരു ശില്പശാല എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് നേരത്തെ ഏഹ് ചർച്ചകൾ നടത്തിയ സമയത്ത് ഞാൻ കേരളത്തിനോട് സൂചിപ്പിച്ചതാണ്. പതിവ് ഏഹ് ശീലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏഹ് പുതിയ കാലഘട്ടത്തിന്റെ പുതിയ രീതികളിലേക്ക് നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്, മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പൊ ആ ഒരു തലത്തിൽ ഏഹ് നമ്മളതിനെ ഏഹ് ചിന്തിക്കണം എന്നതാണ് ഞാൻ ഏഹ് പ്രാഥമികമായി ഇതിന്റെ ഒരു ചർച്ച നടന്നപ്പോൾ ഞാൻ സൂചിപ്പിച്ചത്. കാരണം ഉണ്ടല്ലോ, അതൊരു ഒരു കാലഘട്ടത്തിന്റെ പ്രത്യേകതയാണ്. ആ പ്രത്യേകതയ്ക്ക് അനുസരിച്ച് നമുക്ക് മാറാനുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് കൂടുതൽ ഏഹ് പിന്നെ ഒരു ഇക്വാലിറ്റി എന്ന് ഞാൻ സൂചിപ്പിക്കുന്നില്ല. ഏഹ് നമുക്ക് കാലഘട്ടത്തിനനുസരിച്ച് മാറാൻ കഴിയുന്ന രീതിയിലേക്ക് നമുക്ക് മാറേണ്ടതായിട്ടുണ്ട്. പുതിയ തലമുറയിലെ ആളുകളെയാണ് കൂടുതലായി സംഘടിപ്പിക്കേണ്ടതായിട്ടുണ്ട്. ഞാൻ തമാശക്ക് പറയാറുണ്ട്, സീരിയൽ കാണുന്ന അമ്മമാരെ ഇനി ഏഹ്, നിങ്ങൾ കാണണ്ട എന്ന് പറഞ്ഞാൽ അവരൊന്നും കാണാതിരിക്കില്ല, അവർ ആ സീരിയൽ കാണണം. പക്ഷെ നമ്മുടെ മക്കളെ ആ സീരിയൽ കാണണ്ട എന്ന് തീരുമാനിച്ചാൽ നമുക്കത് തടുത്തു നിർത്താൻ കഴിയും. അപ്പൊ അതുകൊണ്ട് പുതിയ തലമുറയിലെ പുതിയ കുട്ടികളെ കൂടി ഏഹ്, പങ്കെടുപ്പിക്കുകയും നമ്മുടെ ക്യാമ്പിന്റെ ഒരു ദി- ഏഹ്, ദിശ എന്നാണ് നമ്മൾ ക്യാമ്പിന് തന്നെ പേരിട്ടത്. ആ ദിശ കൂടുതൽ അതിന്റെ അർത്ഥത്തിലേക്ക് മാറാൻ കഴിയുന്ന രീതിയിലേക്ക് മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഞാൻ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനുമായി ഏഹ്, അല്പം മുമ്പ് സംസാരിച്ചു. ഇന്ന് രാത്രിയോടുകൂടി കൃത്യം ഡേറ്റ് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജനാധിപത്യ സംവിധാനവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിയുമായി ബന്ധപ്പെട്ടോ കാര്യങ്ങൾ നമ്മൾ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പ്രിയദർശിനി പബ്ലിക്കേഷൻസ് തന്നെ നിരവധി പുസ്തകങ്ങൾ രംഗത്തിറക്കിയിട്ടുണ്ട്. കെ പി സി സിയുടെ നിരവധിയായ പുസ്തക പരിചയ ഏഹ്, പിന്നെ പരിപാടികൾ ഉൾപ്പെടെ നിരവധിയായ പരിപാടികളിലേക്ക് നമ്മൾ കടന്നു പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഏഹ്, അതിന്റെ ഒരു കുത്തക എന്ന രീതിയിൽ ഞാനിവിടെ ഏഹ്, പിന്നെ പറഞ്ഞ പോലെ ഇടതുപക്ഷം എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ യഥാർത്ഥത്തിൽ നമ്മളാണ് ഇടതുപക്ഷം എന്ന് ധരിക്കുന്ന ആളുകളാണ്. പക്ഷേ, ഏഹ്, ഇടതുപക്ഷമായി അഭിനയിക്കുന്ന ആളുകളുടെ കയ്യിലാണ് ഈ കുത്തക എന്ന രീതിയിൽ നിൽക്കുന്നത്. അതൊറ്റയടിക്ക് നമുക്കിത് മാറ്റി കൊണ്ടുവരാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ ലൈബ്രറികളിലെ ചിട്ടയായ രീതിയിൽ അല്പാൽപം കടന്ന് ഏഹ് കൃത്യമായ രീതിയിൽ പോയാൽ നമുക്ക് ആ മാറ്റം വരുത്താൻ കഴിയും. ഞാൻ സൂചിപ്പിക്കുന്നത് ഏഹ് ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ ഏഹ് കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഏറ്റവും വലിയ വെല്ലുവിളി, ഈ കൂടോത്രത്തിന്റെ കാലഘട്ടത്തിൽ കൂടി ഏഹ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ള ഒരു വെല്ലുവിളി, അത് കാസർഗോഡാണെങ്കിലും ഏഹ് കണ്ണൂരാണെങ്കിലും അതിന് പ്രത്യേകതകളുണ്ട്. അപ്പൊ ആ കാലഘട്ടത്തിൽ ഏഹ് നമുക്ക് വലിയ ക്ഷീണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ കൂടോത്രങ്ങൾ മറികടക്കാൻ കഴിയുന്ന രീതിയിലേക്ക് ജനാധിപത്യ ചേരിയെയും ഏഹ് മതേതര വിശ്വാസത്തെയും ഒക്കെ മാറ്റിയെടുക്കേണ്ട വലിയ ഉത്തരവാദിത്തം നമ്മളുണ്ട്. നമുക്ക് സ്നേഹമുണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പറയാതിരിക്കാൻ കഴിയില്ല. നിങ്ങളെക്കാളൊക്കെ ഏറ്റവും അടുപ്പുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങളൊക്കെ. പക്ഷെ അത് അവർ രാജാവ് നഗ്നനാണ് എന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ലല്ലോ. അത് പറയേണ്ടതായിട്ട് വരും. അത് പറഞ്ഞില്ലെങ്കിൽ അത് നാളെ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. അത്തരത്തിൽ ഏറ്റവും മനോഹരമായ ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുകയും പുതിയ തലമുറയെ ഇങ്ങോട്ട് ഏഹ് പിന്നെ എഴുത്തുകാർക്കും വായി- വായി- വായിക്കുന്നവർക്കും ഞാൻ നേരത്തെ പറഞ്ഞ തീവ്ര മതേതര സ്വഭാവമുള്ള ആളുകൾക്കുമൊക്കെ കടന്നു വരാൻ കഴിയുന്ന രീതിയിൽ നമുക്ക് ഈ ക്യാമ്പിനെ മാറ്റുകയും കേരളം കണ്ട അല്ലെങ്കിൽ വർത്തമാന കാലഘട്ടം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ ഏഹ്, വെല്ലുവിളി എന്ന രീതിയിൽ ഈ ക്യാമ്പിനെ മാറ്റുകയും നമ്മുടെ ഏഹ്, പിന്നെ മാതൃസംഘടനയ്ക്കും നമ്മുടെ ചേരിക്കുമൊക്കെ വലിയ ആവേശം ഏഹ്, പകരാൻ കഴിയുന്ന രീതിയിൽ മാറണം. കാരണം വെച്ചാൽ ക്യാമ്പസുകളിൽ വലിയ മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ക്യാമ്പസുകളിൽ ഏഹ്, കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് വിട്ട് വലിയ മാറ്റം ഉണ്ടായ ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ തരത്തിൽ കൂടി നമുക്ക് ഈ ചർച്ചകളെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നതിനെ കുറിച്ച് ആലോചിക്കണം. ആ, ഒക്ടോബറിലാണ് ഏഹ്, നമ്മളിതിന്റെ സമയം വെച്ചിട്ടുള്ളത്. എന്നോട് കീഴോത്ത് സ- സൂചിപ്പിച്ചു, സമയം ഏഹ്, അല്പം വൈകിപ്പോയോ എന്നൊരു സംശയം അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി.
കൂടിയിരിക്കുന്ന ആളുകളുടെ ഭാഗത്ത് നിന്ന് വരേണ്ട പ്രപ്പോസലാണ്. അതിന്റെ ഔചിത്യം തിരിച്ചറിഞ്ഞതുകൊണ്ട് തന്നെ ഒരു മാസത്തിലാണ് ശ്രീ അസ്നാർ ഈ ഒരു വിഷയം സംസാരിക്കുന്നത്. അപ്പൊ ഞങ്ങള് അവിടെ ഇരുന്ന് നട അത് ജനാധിപത്യത്തിന്റെ ബഹുസ്വരതയെ കുറിച്ച്, ഗാന്ധിയൻ ആദർശങ്ങളെ കുറിച്ചും നെഹ്റുവിയൻ ആദർശ ഓർമ്മ പുതിയ തലമുറക്ക് ഉണ്ടാക്കണം, അതിനെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യമാണ് ഈ ഒരു ശില്പശാലയുടെ ഭാഗമായിട്ട്. നെഹ്റുവിയൻ ഡെമോക്രസിയെ കുറിച്ചും ഗാന്ധിയൻ മതേതരത്വ സങ്കല്പത്തെ കുറിച്ചൊക്കെ നമ്മൾ എല്ലാം അതിനുശേഷം രൂപപ്പെട്ടു വന്ന ഒരുപാട് കാലം മുമ്പോട്ട് സംബന്ധിച്ച് ഏതൊക്കെ മേഖലകളിലാണ് നമുക്ക് മാറ്റങ്ങൾ നിർത്തേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സമകാലികമായ ഒരു തലം അതിന് നൽകണമെന്ന് അദ്ദേഹം ധാരണ ഉണ്ടാക്കുകയും ചെയ്തു. അതിന്റെ ഭാഗമായിട്ട് ഞാൻ കഴിഞ്ഞ മാസം ഇവിടെ KANHANGAD വെച്ച് നമ്മളൊരു യോഗത്തിന്റെ വക്താവായിട്ട് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ ദേശീയതയെക്കുറിച്ചും ഇന്ത്യൻ ജനാധിപത്യത്തെക്കുറിച്ചും ഒരു പരമ്പര I P സിയുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്ന ഭരണകാലം മുമ്പോട്ട് പോയപ്പോൾ ഇന്ന് നമ്മൾ അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നം ഇങ്ങോട്ട് അയച്ചതാണ് എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യനും തമ്മിലുള്ള ഒരു സംഘർഷം. നമ്മൾ പഞ്ചതന്ത്ര കഥകളൊക്കെ കുട്ടിക്കാലത്ത് വായിക്കുമ്പോൾ കേൾക്കാം, ഈ കാട്ടിലെ മൃഗങ്ങളെ ഭരിക്കാനായിട്ട് ദൈവം എന്നെ ഇങ്ങോട്ട് അയച്ചതാണ് എന്ന് പറയുന്ന ചെറിയ ചില മൃഗങ്ങൾ ഉണ്ടായിരുന്നു, കൗശലക്കാരായ മൃഗങ്ങൾ. അതേ ഒരു സംഭാഷണം ഇന്ത്യയിലെ ഏറ്റവും വലിയ ഭരണാധികാരിയിൽ നിന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അത് നമ്മളിൽ ഉണ്ടാക്കുന്ന ഒരു വിഹ്വലത വലുതാണ്. അപ്പൊ അത് പ്രത്യേകിച്ച് അങ്ങനെ ഒരു വിശദീ അത് വിശദീകരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന്റെ ഒരു അക്കാഡമിക് തലത്തിലും അതിന്റെ ഒരു എത്നിക് തലത്തിലും ഒക്കെ പോകുമ്പോൾ ഇതൊരു ഹീറോ വർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ്. പഴയ നമ്മുടെ ഹീറോ വർഷിപ്പിൽ നമ്മൾ അതിന്റെ മാജിക്കൽ ഹീറോസ് എന്നും മസിൽ ഹീറോസ് എന്നൊക്കെ പറയുന്ന പഴയൊരു നായക സങ്കല്പം. അതില് നരേന്ദ്രമോദിയെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം അവിടെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു വലിയൊരു സ്ട്രാറ്റജി ഉണ്ട്. അത് കേവലം അദ്ദേഹത്തിന്റെ മാത്രം അജണ്ടയല്ല, വളരെ കൃത്യമായിട്ട് പി ആർ ഏജൻസി ചിട്ടപ്പെടുത്തിയെടുത്ത ഒരു അജണ്ടയാണ്. കാരണം ഇന്ത്യൻ സൈക്കിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുഭൂരിപക്ഷം വരുന്ന ഇന്ത്യ, കഴിഞ്ഞ മാസമാണ് ഹത്രസിലുണ്ടായ ഒരു വലിയ കലാപം എന്ന്, കലാപമല്ല, ഒരു വലിയ ദുരന്തം എന്ന് നമ്മൾ ഓർക്കും. ഒരു പഴയ പോലീസുകാരൻ നടത്തുന്ന പ്രസംഗം കേൾക്കാനായിട്ട് അവിടെ കൂടിയെത്തുന്ന ആയിരക്കണക്കിന് ആളുകളിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഒരു ദുരന്തം. ഇത് കേവലം ഹത്രസിൽ മാത്രമല്ല, നിങ്ങൾ നോർത്ത് ഇന്ത്യയിലെ ഗ്രാമങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ സ്ഥലത്തും ഇതുപോലുള്ള നിരവധി സത്സംഗ വേദികൾ.
അവിടെയൊക്കെ ഈ പ്രഭാഷണം നടത്താനായിട്ട് വരുന്ന വലിയ എന്താണ് ഗുരുസ്ഥാനീയർ എന്ന് അവർ വരുത്തുന്ന ആധ്യാത്മിക വ്യക്തികൾ, ഇവരുടെ പ്രസംഗം കേൾക്കാനായിട്ട് ആയിരങ്ങളാണ് എത്തിച്ചേരുന്നത്. നമുക്കൊരിക്കലും സങ്കല്പിക്കാം, നമ്മൾ പണ്ട് നമ്മൾ ഏറ്റവും വലിയ ആൾക്കൂട്ടം എന്നൊക്കെ പറയുമ്പോൾ രാജീവ് ഗാന്ധി വന്നതും സോണിയാഗാന്ധി വന്നതും രാഹുൽ ഗാന്ധി വന്നതൊക്കെയാണ് നമ്മുടെ വലിയ നമ്മുടെ സങ്കല്പത്തിലുള്ള വലിയ ജനക്കൂട്ടം. ഇതിന് വെല്ലുന്ന തരത്തിലുള്ള ജനങ്ങൾ മണിക്കൂറുകളിൽ ഇരുന്ന് ഈ പ്രസംഗം കേൾക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ ഇന്ത്യയുടെ സോഷ്യോ സൈക്കിനെ കുറിച്ച് ആലോചിക്കേണ്ടത്. നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള നമ്മുടെ അബോധത്തിലുള്ള ഏതൊക്കെയോ തരത്തിലുള്ള ആത്മീയതയും മിത്തും വിശ്വാസവും ഭക്തിയും ഒക്കെ കൂടിച്ചേർന്നിട്ടുള്ള ഒരു വലിയൊരു മാനസിക തലമാണ്. ഈ ഒരു സോഷ്യൽ സൈക്കിനെ അഡ്രസ് ചെയ്യാതെ നമുക്ക് അതിന്റെ ഒരു അനാലിസിസ് നടത്താൻ കഴിയില്ല. ഇത് പണ്ട് കാലത്ത് നമ്മള് ഈ ഗോൾഡൻ ബോളുള്ള പുസ്തകത്തിലൊക്കെ ഫ്രേസറൊക്കെ പറയുന്ന ഒരു കാലം ഞങ്ങൾ പഠിക്കുമ്പോൾ വായിച്ചിട്ടുണ്ട് പുസ്തകം, ഇപ്പൊ ആരും ഫ്രേസറിനെ കോട്ട് ചെയ്യാറില്ല. അപ്പൊ ആ തരത്തിലുള്ള ഒരു ആധ്യാത്മികതയെ സംബോധന ചെയ്തുകൊണ്ട് രാഷ്ട്രീയത്തെ മുമ്പോട്ട് നയിക്കുന്ന ഇന്ത്യയുടെ ഒരു ജനാധിപത്യ ബോധം അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ദേശീയ നേതൃത്വം എന്ന് പറയുന്ന ഒരു തലത്തിൽ അപ്പൊ അതിന്റെ ഡിവിഡന്റായി കിട്ടിയിട്ടുള്ള ഇലക്ഷൻ റിസൾട്ട് നമ്മൾ കണ്ടുവരും. കേരളത്തിൽ ഇതുപോലെ ഉണ്ടാക്കുന്ന ഒരു ഹീറോ വർഷിപ്പ് എന്ന് പറഞ്ഞാൽ നിരവധി പോലീസുകാരുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ആർക്കും തൊടാൻ കഴിയാത്ത, കുട്ടികളുടെ വീഡിയോ ഗെയിമിലൊക്കെ കാണുന്ന തരത്തിലുള്ള ഒരു ഹീറോ കൊണ്ട് ആർക്കും തൊടാൻ തൊടാൻ കഴിയാത്ത ഡിറ്റക്റ്റീവ് നോവലുകളിൽ അല്ലെങ്കിൽ മാന്ത്രിക നോവലുകളിൽ മാത്രം കാണുന്ന ഒരു നായക സങ്കല്പം, അത് ബൂസ്റ്റ് ചെയ്തെടുക്കുന്ന പി ആർ ഏജൻസി ബൂസ്റ്റ് ചെയ്തെടുക്കുന്ന ഒരു വർഷിപ്പാണ്. ആ ഒരു വർഷിപ്പിന്റെ രാഷ്ട്രീയ തലമാണ് നമ്മൾ ജനാധിപത്യത്തിന്റെ പ്രബുദ്ധതയുള്ള കേരളത്തിൽ കുറെ കാലമായിട്ട് കണ്ടുവരുന്നത്. കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നമ്മൾ കണ്ടുവരുന്ന ഒരു കാഴ്ചപ്പാടാണ്. അപ്പൊ ഇതിന്റെ ഇടയിൽ നിന്നുകൊണ്ട് നമ്മൾ എങ്ങനെയാണ് രാഷ്ട്രീയം പറയുക? അപ്പൊ ആ ഒരു പ്രശ്നത്തെയാണ് നമ്മൾ സംബോധന ചെയ്യേണ്ടത്. അവിടെയാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള നിർദ്ദേശം വരേണ്ടത്. നമ്മൾ ഉദ്ദേശിക്കുന്നത് ചെറുപ്പക്കാരെ കൂടിയാണ്, ചെറുപ്പക്കാരെ മാത്രം എന്ന് പറയുന്നില്ല. അപ്പൊ അവിടെ ഞങ്ങളൊരു പത്ത് സെഷൻസ് തയ്യാറാക്കി. ഒന്നുമല്ല, അദ്ദേഹത്തിന് ടോപ്പിക് കൊടുത്തിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്നത്. നെഹ്റുവിൻ ജനാധിപത്യ.